Hello guys, welcome back. കോട്ടയത്തെ കൊലപാതക കേസിൽ ഏറെ നിർണായകമായ തെളിവുകൾ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അമിത് ഒറങ്കിനെയാണ്. അമിത് ഒറങ്കിനെ കോഴി ഫാമിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഈ ആസാമികൾ ഏറ്റവും കൂടുതൽ അവരുടെ ജോലി, അവരുടെ കുലത്തൊഴിൽ എന്ന് പറയുന്ന ഈ കോഴി കട്ടി തന്നെയാണ്. കോഴി കടയിലാണ് ഇവർ ജോലി ചെയ്യുക. മറ്റു ജോലികൾക്കൊന്നും പൊതുവെ ഇവർ പോകാറില്ല. ഇവിടെ വിജയകുമാറും ഭാര്യയും ചെയ്ത വലിയ ചില പിഴവുകൾ അവരുടെ ജീവിതം തന്നെ കുളം തോണ്ടി എന്ന് പറയാം. ഇവിടെ അസാമിയായ ഒരു കോഴി കടയിൽ ജോലി ചെയ്ത ഒരുത്തനെ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്തതിനു ശേഷം, അതിനുശേഷം ഇവരുടെ വീട്ടിൽ വലിയൊരു റോള് ഇവന് നൽകി. അതുപോലെ തന്നെ ഇവന്റെ ജീവിതത്തിൽ ചില നിർണായകമായ വഴിത്തിരിവുകൾ, അതായത് അമിതിന്റെ ജീവിതത്തിൽ ചില നിർണായകമായ വഴിത്തിരിവുകൾ ഡോക്ടർ മീര മൂലമുണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഐഫോൺ ആണ് ഇവിടെ നിന്ന് മോഷ്ടിച്ചത്. അതായത് ഐഫോൺ, വിലപിടിപ്പുള്ള 1 ലക്ഷം രൂപയോളം വില വരുന്ന ഐഫോൺ ഇവൻ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അതിനെ തുടർന്ന് ഇവനെ കേസിൽ കൊടുക്കുകയും ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ വരികയും 6 മാസത്തോളം ഇവൻ ജയിലിൽ കിടക്കേണ്ടിയും ഒരവസ്ഥ വന്നു. എനിവേ, ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് ഒരുപക്ഷെ കൊലപാതകത്തിന്റെ പിന്നിൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇല്ലെന്നും പറഞ്ഞുകൂടാ. എന്നാൽ കൊലപാതകം നടത്തിയിരിക്കുന്നത് അമിത് തന്നെയാണ്. അമിത് കൊല ചെയ്യാൻ വേണ്ടി നടന്നു വരുന്ന CCTV ദൃശ്യങ്ങൾ തൊട്ടടുത്ത വീടുകളിലും കൊല ചെയ്തതിനു ശേഷം ഏതാണ്ട് 1:40 കൂടി മടങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അത് വെച്ച് തന്നെയാണ് ഇവനെ ട്രേസ് ചെയ്തത്. ഏതാണ്ട് 10 മൊബൈൽ ഫോണുകൾ ഇവന്റെ കൈവശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. 10 മൊബൈൽ ഫോണുകളും 10 സിമ്മും അതുപോലെ തന്നെ വിജയകുമാറിന്റെയും ഡോക്ടർ മീരയുടെയും ഫോണും ഇവൻ കൈക്കലാക്കിയിരുന്നു. ഇവിടെ ഏറ്റവും വലിയൊരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ടാണ് മീര എന്ന് പറയുന്ന തന്റെ അമ്മയേക്കാൾ പ്രായത്തിന് മൂത്ത മീരയെ പരിപൂർണ നഗ്നയാക്കിയത് എന്തിനാണെന്നുള്ള വലിയ ചോദ്യത്തിനുള്ള ഉത്തരവും അമിത് പറയുന്നു. അതായത് അമിത് ഇവിടെ ജോലി ചെയ്യുന്ന കാലയളവിൽ അമിതിന്റെ ഒരു സുഹൃത്തിനെ, കല്യാണം കഴിച്ചിട്ടുള്ള ഒരു സുഹൃത്ത് അമിത് മുൻകൈ എടുത്ത് വിജയകുമാറിന്റെ വീട്ടിൽ വേലക്കാരിയായി കൊണ്ടുവന്നു. ഒന്ന് ആലോചിക്കാം, ഒരു പരിചയവുമില്ലാത്ത ഒരു സ്ത്രീയെ, ഒരു അസാമി സ്ത്രീയെ ഇവർ വേലയ്ക്ക് വെക്കുന്നു അമിതിന്റെ മധ്യസ്ഥതയിൽ. അതിനുശേഷം ആ ഒരു പെൺകുട്ടി ഏതാണ്ട് ഒരു വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു. ആ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ സെക്യൂരിറ്റി ആയിട്ട് അമിത് ഇരിക്കുന്നു. ഇവർ തങ്ങളിൽ കൂടിക്കാഴ്ച നടത്തുന്നു, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ വർത്തിക്കുന്നു. അതിനുള്ള എല്ലാ സഹായങ്ങളും വിജയകുമാറും ഭാര്യയും ചെയ്തു കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, എവിടുന്നോ കയറി വന്ന യാതൊരു പരിചയവുമില്ലാത്ത അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ഈ എംബോക്കികൾക്ക് ഇത്രയും അധികം സൗകര്യങ്ങൾ ഒപ്പിച്ചു കൊടുത്തതാണ് ഏറ്റവും വലിയൊരു തിരിച്ചടി. അതിനുശേഷം ഇവർ തങ്ങളിൽ ഉടക്കാനുള്ള പ്രധാന കാരണം മീര, ഡോക്ടർ മീരയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഈ അമിതിനുണ്ടാകുന്നു. അതായത് ഈ അമിതിന്റെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയുമായി ഡോക്ടർ മീര ഒരുപാട് അടുക്കി അവർ തങ്ങളിൽ വലിയൊരു സൗഹൃദ ബന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനുശേഷം അമിതിനോട് പിണങ്ങുന്ന ഈ പെൺകുട്ടി നാട്ടിലേക്ക് മടങ്ങിപ്പോകും. അത് തന്നെയാണ് അമിതിനെ ഇവിടെ ഏറ്റവും അധികം ചൊടിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ ഫോൺ മോഷണം ഉണ്ടാവുന്നു. മാനസികമായി ഈ മീരയോട് വലിയ കടുത്ത ദേഷ്യം അമിതിനുണ്ടാവുന്നു. ഇപ്പോൾ അമിത് നടത്തുന്ന വെളിപ്പെടുത്തൽ, അതായത് ആദ്യം കൊല ചെയ്യുന്നത് ഈ പറഞ്ഞ വിജയകുമാറിനെയാണ്. വിജയകുമാറിനെ തലക്കടിച്ച് കൊന്നതിന് ശേഷം റൂമിൽ കിടക്കുകയായിരുന്നു, അതായത് ബെഡ്റൂമിൽ കിടക്കുകയായിരുന്ന മീരയുടെ അടുത്ത് പോവുകയും മീരയെ തലയ്ക്കടിച്ച് ബെഡിൽ തന്നെ കിടത്തുകയും അതിനുശേഷം മീരയുടെ വസ്ത്രങ്ങൾ പൂർണ്ണമായും അഴിച്ചു പരിപൂർണ്ണ നഗ്നയാക്കിയതിനു ശേഷം ആ ദൃശ്യങ്ങൾ അമിതിന്റെ ഫോണിൽ ചിത്രീകരിച്ച് തന്റെ കാമുകിക്ക് അയച്ചു കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അത്രയും അധികം കടുത്ത പക മീരയോടുണ്ടായിരുന്നു. മീരയെ വകവരുത്തിയതിനു ശേഷം മീരയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. അതായത് 60 വയസ്സോളം അമ്മയേക്കാൾ പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവിടെ മീരയെ ലൈംഗിക ബന്ധത്തിന് ഇരയാക്കാനോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും പരിപാടികൾക്ക് വേണ്ടിയല്ല ഇവനെ ചെയ്തത്. അതായത് ഇവന്റെ ഒരു റിവഞ്ചായിരുന്നു. ഈ സ്ത്രീയെ പരിപൂർണ്ണ നഗ്നയാക്കി താൻ കിടത്തിയിരിക്കുന്നു എന്നുള്ള തെളിവ് മൊബൈലിൽ ചിത്രീകരിച്ചതിന് ശേഷം ഈ കാമുകിക്ക്, ഇവന്റെ മുൻ കാമുകി, അതായത് ഇവിടെ ജോലി ചെയ്ത ഇവനെ പിരിഞ്ഞുടക്കിപ്പോയ ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ഒരു ഡോക്ടറായ ഇത്രയും വിദ്യാസമ്പന്നരായ വിജയകുമാർ ഒരു വലിയ വ്യവസായിയാണ്, കോടികൾ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു ഫാമിലിക്ക് ഈ കോഴി കട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ആസാമികളുമായി ഇത്തരം ഒരു ബന്ധത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. സെക്യൂരിറ്റി ആയിട്ട് വെക്കണമെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും വെച്ചാൽ പോരായിരുന്നു. ഏറ്റവും വലിയൊരു പിഴവ്, ഗുരുതര പിഴവ് തന്നെയാണ് ഇവർ നടത്തിയത്. ഇവർ നടത്തിയ ഈ ഒരു ഗുരുതര പിഴവ് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. അതായത് സെക്യൂരിറ്റി ആയിട്ട് വെച്ചതിന് ശേഷം ഇവനെ തങ്ങളുടെ ഫാമിലിയുമായി വലിയ അടുപ്പം സ്ഥാപിക്കാനുള്ള ഒരു അവസരം ഇവർ തന്നെ ഉണ്ടാക്കിക്കൊടുത്തു. CCTV ഇരിക്കുന്നത് പോലും അറിയാം, വീട്ടിലെ ഓരോ അലമാരെല്ലാം അതിവിദഗ്ധമായി ഇവൻ മനസ്സിലാക്കി. പട്ടികൾ പോലും ഇവൻ വരുമ്പോൾ കുരയ്ക്കാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ റിമോട്ടുള്ള ഗേറ്റ് പോലും ഉള്ള വളരെ സേഫ്റ്റിയായി നിർമ്മിച്ച ഒരു വീട്ടിൽ പോലും വളരെ നിഷ്പ്രയാസം അവനെ ഒന്ന് കണ്ടു നോക്ക്. ഒരു 8ാം ക്ലാസ്സുകാരന്റെ ലാഘവത്തോടു കൂടി ഇരിക്കുന്ന ആ ഒരു ശരീരഘടനയുള്ള ഈ ഒരു ചെക്കൻ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രമാത്രം ആ കുടുംബത്തിൽ അവന് സ്വാധീനമുണ്ടായിരുന്നു. അത്തരമൊരു സ്വാധീനം ഈ പറഞ്ഞ അമിതിനും അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്കും ഇത്തരമൊരു സ്വാധീനം കൊടുത്തു തന്നെയാണ് ഏറ്റവും വലിയ പിഴവ് ഇവിടെ വിജയകുമാറിനും ഭാര്യയ്ക്കും ഉണ്ടായത്. ഒരുപക്ഷെ ഇപ്പോഴും ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഈ രീതിയിലുള്ള അപരാധികളായ അതിഥി തൊഴിലാളികളെ ഈ രീതിയിൽ തങ്ങളുടെ കുടുംബത്തോട് അടുപ്പിച്ച് നിർത്തുന്ന ആൾക്കാർക്ക് ഇത് വലിയൊരു പാഠമാണ്. നാളെ അവരുടെയും അവസ്ഥ മറിച്ചാവില്ല. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇവൻ സ്വർണമോ പണമോ ഈ കുറ്റകൃത്യത്തിനിടയ്ക്ക് അപഹരിച്ചിട്ടില്ല, വിജയകുമാറിനെ നഗ്നനാക്കിയിട്ടില്ല. മീരയോടായിരുന്നു കടുത്ത ദേഷ്യമുണ്ടായിരുന്നത്. മീരയെ നഗ്നയാക്കിയതിനു ശേഷം ലൈംഗികമായി ഉപയോഗിച്ചിട്ടില്ല. 60 വയസ്സുള്ള സ്ത്രീയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് തന്നെ ഈ അമിത് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ റിവഞ്ച് അതിക്രൂരമായ ഒരു മൈൻഡ് സെറ്റിന് ഉടമയാണ്. അതായത് എന്ത് ക്രൂരതയ്ക്കും മടിക്കാത്ത, തന്നെ ദ്രോഹിച്ചവർക്ക് ഏതറ്റം വരെയും പോകുന്ന ഒരു മൈൻഡ് സെറ്റിന് ഉടമയാണ് ഇവൻ. ഇവിടെ ഏറ്റവും വലിയൊരു പിഴവ് ചൂണ്ടിക്കാട്ടാവുന്ന നമ്മുടെ ഗവൺമെന്റിനുണ്ട്. കാരണം ഇത്തരം അപരാധികളായ അന്യസംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികളെന്ന പേര് കൊടുത്ത് ഇപ്പോഴും ഇവിടെ തീറ്റിപ്പോറ്റുന്നു. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവന്മാർ വീണ്ടും ജാമ്യത്തിലിറങ്ങി സുഖസുന്ദരമായ നമ്മുടെ നാട്ടുകളിൽ പല ജോലികളിൽ ചെയ്ത് ജീവിക്കുന്നു. നാളെ ഏതൊക്കെ ക്രൈമാണ് ഇവനൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഇതുപോലെ ധാരാളം വിജയകുമാറും മീരയും ഉണ്ടായേക്കാം. ഇത്രയും അധികം സാമ്പത്തിക ശേഷി, ഇത്രയും സേഫ്റ്റിയുള്ള ഈ ഒരു കുടുംബത്തിന് ഇത് സംഭവിച്ചെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്? അതിദാരുണമായ സംഭവം. എന്നാൽ പോലും ഈ ഒരു കുടുംബം നടത്തിയ ചില പിഴവുകൾ തന്നെയാണ് ഈ ഒരു മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് പറയാതെ വയ്യ. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ഇത്തരം സമാന അവസ്ഥയിൽ കടന്നു പോകുന്ന ആളുകൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.